വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. മലപ്പുറം തലയിൽ ചക്ക വീണ് 9 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. മലപ്പുറം കോട്ടക്കലിലാണ് സംഭവം. പറപ്പൂർ സ്വദേശി കുഞ്ഞലവിയുടെ മകൾ ആയിഷ തസ്നിയാണ് മരിച്ചത്. വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. പ്ലാവിൽ നിന്ന് ചക്ക അടർന്ന് തലയിൽ വീഴുകയായിരുന്നു. ഉടൻ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വളരെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു പൊന്നുമോൾക്ക് വേണ്ടി എല്ലാവരും മയ്യത്ത് നമസ്കരിക്കുക. അതേപോലെ ഈ ഒരു പൊന്നുമോൾക്ക് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പടച്ച തമ്പുരാൻ ഈ ഒരു പൊന്നുമോൾക്ക് പടച്ചവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗമുണ്ടല്ലോ, ആ ഒരു സ്വർഗം കൊടുക്കട്ടെ. അതേപോലെ തന്നെ ആ ഒരു വീട്ടുകാർക്കും പ്രത്യേകിച്ച് മാതാപിതാക്കൾക്കൊക്കെ പടച്ചവൻ ക്ഷമ നൽകട്ടെ. ഇതൊക്കെ താങ്ങാനുള്ളൊരു ക്ഷമ നൽകട്ടെ എന്നുള്ളതും ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഇതേപോലെയുള്ള അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും പടച്ചവൻ നമ്മളെ എല്ലാവരെയും നമ്മൾ കാക്കട്ടെ.